Indian സൈന്യം പാകിസ്ഥാനിലേക്ക് നടത്തിയ ആക്രമണം ലോക രാജ്യങ്ങളെ പോലും അമ്പരപ്പിക്കുന്നതാണ്. ചൈനയുടെയും അമേരിക്കയുടെയും സകല മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുമാണ് ഇവിടെ പരാജയമായിരിക്കുന്നത്. ആണവ രാജ്യത്തെ അവരുടെ മടിയിൽ തന്നെ കയറി ആക്രമിച്ചത് ഇന്ത്യയുടെ പോരാട്ട വീര്യമാണ് പ്രകടമാക്കുന്നത്. പാകിസ്ഥാന്റെ മാത്രമല്ല, അമേരിക്കയും ചൈനയും ഉൾപ്പെടെയുള്ള സകല ലോക രാജ്യങ്ങളെയും അമ്പരപ്പിച്ച പ്രകടനമാണ് പാകിസ്ഥാനിൽ ഇന്ത്യ നടപ്പാക്കിയിരിക്കുന്നത്. പഹൽഗാം ഭീകര ആക്രമണത്തിന് ഇന്ത്യ തിരിച്ചടി നൽകുമെന്ന് ലോകരാജ്യങ്ങൾക്ക് എല്ലാം ഉറപ്പായിരുന്നുവെങ്കിലും ഇത്ര കൃത്യതയോടെ പാകിസ്ഥാന്റെ സകല പ്രതിരോധ കോട്ടകളെയും തകർത്ത് മാരകമായ ആക്രമണം നടക്കുമെന്ന് അവരാരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് തകർത്തതെന്ന് ഇന്ത്യ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചപ്പോൾ ഇരുപത്തിമൂന്ന് സ്ഥലങ്ങളിൽ ആക്രമണം നടന്നതായാണ് പാക് സൈന്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. പാക് സൈന്യത്തിന്റെ ഒരു യുദ്ധവിമാനവും ഇന്ത്യൻ സൈന്യത്തിന്റെ മിന്നൽ ആക്രമണത്തിൽ തകർന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചൈനയും അമേരിക്കയും തുർക്കിയും നൽകിയ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും തന്നെ റഫേൽ യുദ്ധവിമാനത്തിൽ നിന്നും തൊടുത്തുവിട്ട മിസൈലുകളെ തടുത്തിടാൻ കഴിയാതിരുന്നത് ആയുധ വിപണിയെയും ഉലയ്ക്കുന്നതാണ്. ഫ്രാൻസിന്റെ റഫേൽ വിമാനത്തിന്റെ പ്രഹരശേഷി ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടിയതിന് ഇന്ത്യയോട് ഫ്രാൻസും ഇനി എന്നും കടപ്പെട്ടിരിക്കും. യുക്രൈൻ റഷ്യ ആക്രമണം പോലെയോ ഗാസയിലും യമനിലും ലെബനിലും നടന്ന ഇസ്രായേൽ സൈന്യം നടത്തുന്ന ആക്രമണം പോലെയോ ഒരിക്കലും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെ വിലയിരുത്താൻ കഴിയുകയില്ല. ഇവിടെ ആണവ രാജ്യമായ പാകിസ്ഥാനിൽ കയറിയാണ് മറ്റൊരു ആണവ രാജ്യമായ ഇന്ത്യ പ്രഹരമേൽപ്പിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ മറ്റൊരിടത്തും ഒരു ആണവ രാജ്യത്തെ മറ്റൊരു ആണവ രാജ്യം സമീപകാലത്ത് ആക്രമിച്ചിട്ടില്ല. യുക്രൈനും ഇറാനും ഇസ്രായേലുമൊന്നും ആണവരാജ്യമല്ലെന്നും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. ഇന്ത്യക്കെതിരെ ആണവായുധം പാകിസ്ഥാൻ ഉപയോഗിച്ചാൽ എങ്ങനെ പ്രതിരോധിക്കണമെന്ന പ്ലാൻ തയ്യാറാക്കി തന്നെയാണ് പാക് മണ്ണിൽ കയറി ഇന്ത്യ അടിച്ചിരിക്കുന്നത്. ഇതൊരു അസാധാരണ സംഭവം തന്നെയാണ്. പഹൽഗാമിൽ ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയവരെ സ്വപ്നത്തിൽ പോലും ഞെട്ടിയുണർത്തുന്ന ആക്രമണമാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂറും ഇനി ചരിത്രത്തിന്റെ ഭാഗമാകും. കൊടും ഭീകരനായ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മസൂദ് അസറിന്റെ പതിനാല് കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. സാധാരണക്കാരായ പാവപ്പെട്ട ഇന്ത്യയിലെ ജനങ്ങളെ കൊന്നൊടുക്കാൻ ചാവേറുകളെ പറഞ്ഞുവിട്ട മസൂദ് അസറിന് ഈ ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പ്രഹരമാണിത്. കണ്ണീരിന്റെ വില ഇപ്പോൾ മസൂദ് അസറും അറിഞ്ഞു കാണും. ചുരുങ്ങിയത് നൂറ് ഭീകരരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ ഇതിലും എത്രയോ ഇരട്ടി പേർ കൊല്ലപ്പെട്ടതായാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രകോപനം തുടർന്നാൽ ഇനിയും ശക്തമായി തിരിച്ചടിക്കുമെന്നും ഇന്ത്യ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. മെയ് ഏഴിന് പുലർച്ചെ ഒന്ന് അഞ്ചു മുതൽ ഒന്നര വരെ നീണ്ടുനിന്ന ശക്തമായ ആക്രമണമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. പഹൽഗാമിൽ സിന്ദൂരം മായ്ക്കപ്പെട്ട സ്ത്രീകളുടെ കണ്ണീരിന് തീമഴയായി പാകിസ്ഥാനോട് പകരം വീട്ടൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നിർദ്ദേശിച്ചിരുന്നത്. ബഹവൽപൂർ, മുരിഡ്കെ, സിയാൽകോട്ട്, കോട്ട്ലി, ഭീംബർ, ടെഹർക്കലാൻ, മുസാഫറാബാദ് എന്നിവിടങ്ങളിലായി ഒൻപത് ഭീകര കേന്ദ്രങ്ങളുടെ മേൽ റഫാൽ വിമാനത്തിൽ നിന്നാണ് മിസൈലുകൾ വർഷിച്ചത്. മിന്നൽ ആക്രമണത്തിന് ശേഷം പാക് സൈന്യം നടത്തിയ പ്രകോപനത്തിന് തിരിച്ചടിയായി ഇന്ത്യൻ സൈന്യം നടത്തിയ ആക്രമണത്തിൽ നിരവധി പാക് സൈനികരും ഇതിനകം കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് മറുപടി നൽകാൻ സൈന്യത്തിന് പാക് സർക്കാർ നിർദ്ദേശം നൽകിയതും സംഘർഷം വ്യാപിപ്പിക്കുമെന്ന സൂചനയാണ്. ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര താവളങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത്. ഇക്കാര്യം ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്താനും ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ചൈനയ്ക്കും തുർക്കിക്കും പാകിസ്ഥാനു വേണ്ടി ശക്തമായി രംഗത്തിറങ്ങാൻ പറ്റാതിരുന്നത്. പാകിസ്ഥാനെ തിരിച്ച് ആക്രമിക്കാൻ ഇന്ത്യയിൽ ഭീകര താവളങ്ങളില്ല. അതുകൊണ്ട് തന്നെ അവർ ആക്രമിക്കുകയാണെങ്കിൽ സൈനികരെയും സാധാരണക്കാരെയുമാണ് ആക്രമിക്കുക. ഇത്തരം ഏത് നീക്കവും പാകിസ്ഥാന്റെ അടിവേര് തകർക്കാൻ കാരണമാകും. തുറന്ന യുദ്ധത്തിലേക്ക് ഇന്ത്യ നീങ്ങിയാൽ പാകിസ്ഥാൻ പല കഷ്ണങ്ങളായാണ് മാറുക. ഇന്ത്യ പാക് യുദ്ധം മുന്നിൽ കണ്ടുള്ള സകല തയ്യാറെടുപ്പുകളും ഇന്ത്യ ഇതിനകം തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി യുദ്ധം വേണമോ എന്ന് തീരുമാനിക്കേണ്ടത് പാകിസ്ഥാൻ മാത്രമാണ്. ഇന്ത്യക്ക് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്ത് പ്രധാന ആയുധ വിതരണക്കാരായ റഷ്യയും ഫ്രാൻസും രംഗത്ത് വന്നു കഴിഞ്ഞു. റഷ്യയുടെ ഇടപെടൽ ചൈനയെയും പ്രതിരോധത്തിലാക്കുന്നതാണ്. പാകിസ്ഥാൻ എന്ന തല്ലിപ്പൊളി രാഷ്ട്രത്തിനു വേണ്ടി ലോകശക്തിയായ റഷ്യയുമായി പിണങ്ങാൻ ചൈന എന്തായാലും ആഗ്രഹിക്കുകയില്ല. ഇന്ത്യയുമായി ഒരിക്കലും അടുക്കാൻ പറ്റാത്ത തരത്തിൽ അകലുന്നതും മാറുന്ന ലോകക്രമത്തിൽ ചൈനയ്ക്ക് നഷ്ടക്കച്ചവടം തന്നെയായിരിക്കും. ബ്രിക്സ് പോലുള്ള സംവിധാനത്തിൽ ഇന്ത്യക്കും റഷ്യയ്ക്കുമൊപ്പം നിർണായക പങ്ക് വഹിക്കുന്ന ചൈനയെ സംബന്ധിച്ച് ഇതെല്ലാം മുഖവിലക്കെടുത്ത് മാത്രമേ ഇന്ത്യക്ക് എതിരായി കടുത്ത നിലപാട് സ്വീകരിക്കാൻ പറ്റൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിനുള്ള സാധ്യതയും കുറവാണ്. നാറ്റോ അംഗമായ തുർക്കിക്കാകട്ടെ അമേരിക്ക, ഫ്രാൻസ്, ഇറ്റലി, ബ്രിട്ടൻ തുടങ്ങിയ അംഗരാജ്യങ്ങളെയും ധിക്കരിച്ച് പാകിസ്ഥാന് സൈനിക സഹായം നൽകിയാൽ നാറ്റോയിൽ നിന്ന് തന്നെ പുറത്തു പോകേണ്ടതായി വരുമെന്ന ഇന്ത്യ പഴയ ഇന്ത്യ അല്ലെന്നും ഇന്ത്യക്ക് ഇന്ന് ലോക രാജ്യങ്ങളിലുള്ള സ്വാധീനം എന്താണെന്നും ആദ്യം തിരിച്ചറിയേണ്ടിയിരുന്നത് പാകിസ്ഥാനാണ്. ലോകത്തെ ഒരു രാജ്യത്തിന്റെയും പിന്തുണയില്ലാതെ തന്നെ പാകിസ്ഥാനെ തരിപ്പണമാക്കാനുള്ള ആയുധ കരുത്തും ടെക്നോളജിയും ഇന്ന് ഇന്ത്യക്കുണ്ട്. ഇതിന്റെ സാമ്പിൾ മാത്രമാണ് ഇപ്പോൾ ലോകം കണ്ടിരിക്കുന്നത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിലെ പാക് അധിനിവേശ കാശ്മീരിലെയും ഒൻപത് ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യ നടത്തിയ മിസൈൽ ആക്രമണങ്ങൾക്ക് പിന്നാലെ ജമ്മുകാശ്മീരിലെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിനായി കാശ്മീർ താഴ്വരയിലെ പത്ത് ജില്ലകളിൽ കൺട്രോൾ റൂമുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ശ്രീനഗറിലെ ഡെപ്യൂട്ടി കമ്മീഷണറുടെ ഓഫീസിലെ ജില്ലാ എമർജൻസി ഓപ്പറേഷൻ സെന്ററിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മൊത്തത്തിലുള്ള മേൽനോട്ടത്തിൽ ഒരു സംയുക്ത കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചതായി ഔദ്യോഗിക ഉത്തരവിൽ പറയുന്നുണ്ട്. കാശ്മീരിലെ എല്ലാ പത്ത് ജില്ലകളിലും സമാനമായ കൺട്രോൾ റൂമുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്.